മുസ്ലിമിന്റെ ഏതൊരു പ്രവർത്തനവും അള്ളാഹു കബൂൽ ചെയ്യാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള പ്രാർത്ഥന, അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാമത്തിന്റെ ഉച്ചാരണം അതുവരെ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്. നിസ്കാരത്തിൽ ആലോചിച്ചു നോക്കൂ, അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ നിസ്കരിക്കണമെന്ന് അള്ളാഹു പറഞ്ഞ നമസ്കാരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരെടുത്തു പറയലും റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്തു ചൊല്ലലും നിർബന്ധമാണ്. നിസ്കാരത്തിന്റെ അവസ്ഥയാണത്. ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ദുആ സ്വീകരിക്കപ്പെടണമോ? അള്ളാഹുവിന്റെ താല്പര്യം റബ്ബിനോടാണല്ലോ ദുആ ചെയ്യുന്നത്. പ്രപഞ്ചനാഥനായ അള്ളാഹുവിനോട് ഏതൊരു കാര്യവും ഒരു മുഅ്മിനെ ചോദിച്ച് ലഭിക്കണമെങ്കിൽ അവൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്തു ചൊല്ലി റസൂലുള്ളാഹിന് അവന്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിനോടുള്ളവന്റെ പ്രാർത്ഥനയുടെയും ഉത്തരം ആഗ്രഹിക്കുന്നതിന്റെയും ഇടയിൽ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായെങ്കിലേ ആ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കൂ എന്നാണ് അള്ളാഹു തീർച്ചപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ദുആയുടെ മര്യാദകളിൽ ദുആക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഹംദ് കഴിഞ്ഞാൽ പിന്നെ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലണം. സ്വലാത്തു ചൊല്ലാത്ത ഒരു ദുആയും അള്ളാഹു സ്വീകരിക്കുകയില്ല. അത് അള്ളാഹു നിശ്ചയിച്ചതാണ്, ഇവിടെയുള്ള നമ്മളാരും നിശ്ചയിച്ചതല്ല. റബ്ബിന്റെ താല്പര്യം അങ്ങനെയാണ്. വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ സ്മരണ നാം ഉയർത്തിയിരിക്കുകയാണ്. എന്താണ് ആ വാക്ക് വിശദീകരിച്ചാൽ പോലും അവസാനിക്കില്ല. മദീനയുടെ കൊച്ചു പച്ചക്കുബ്ബ എന്നതാണല്ലോ നമ്മുടെ വിഷയം. ആ പച്ചക്കുബ്ബ എത്ര അനുഗ്രഹീതമാണ്. ആ പച്ചക്കുബ്ബക്ക് ലഭിച്ച അനുഗ്രഹം എന്താ? അനുഗ്രഹീതമായ ആ പച്ചക്കുബ്ബ അനുഗ്രഹിക്കപ്പെടാനുള്ള കാരണം അതിന്റെ ചുവട്ടിലാണ്. അതിന്റെ ചുവട്ടിലാണ് ലോകത്തെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് പേർ കിടക്കുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട മൂന്ന് പേർ. അതിൽ ഒന്നാമനാരാ? അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടക്കാൻ തെരഞ്ഞെടുത്ത മണ്ണതാണ്. മദീനയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകന് ഹിജറ പോകുന്നവരെ മദീന ചിത്രത്തിലില്ല. നമ്മൾ മനസ്സിലാക്കണം, ഞാൻ ഈ വിഷയം പറയുമ്പോൾ ആരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ് എന്ന് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് കഴിയണം. അതിനനുസൃതമായി പറയാനും കേൾക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. പച്ചക്കുബ്ബയുടെ ചരിത്രം പറയുന്നതിലപ്പുറം പച്ചക്കുബ്ബ നൽകുന്ന സന്ദേശം എന്താണ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്. പച്ചക്കുബ്ബ നിർമ്മിക്കാൻ ഉപയോഗിച്ച അത് ഉപയോഗിച്ച മെറ്റീരിയൽസിനെ കുറിച്ചല്ല ഞാൻ ഇന്ന് വഅദ് പറയുന്നത്. പച്ചക്കുബ്ബ ലോകത്തിന് നൽകുന്നൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം നമ്മുടെ ഈ 12 ദിവസത്തെ മതപ്രഭാഷണ പരമ്പര അവസാനിക്കാറാകുമ്പോൾ ആ സന്ദേശം ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികമായ തയ്യാറെടുപ്പിലാകണം നമ്മൾ ഇന്നും നാളത്തോടുകൂടെ ഈ വേദിയിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകുന്നതും. അത് പിന്നെ ജീവിതത്തിലേക്ക് എപ്പോഴുമുള്ള വെളിച്ചമാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ് നമ്മൾ പറയുന്ന പച്ചക്കുബ്ബയുടെ ചുവട്ടിലുള്ള ഭൂമി, മണ്ണ് എത്ര അനുഗ്രഹീതമാണ്. അതല്ലേ ലോകത്ത് ഒരു പണ്ഡിതനും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ്, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് കേട്ടോളൂ. ഭൂമി ലോകത്തൊരു പണ്ഡിതനും അഭിപ്രായ വ്യത്യാസമില്ല. അംഗീകരിക്കപ്പെടുന്ന ഒരു പണ്ഡിതനും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു കാര്യം, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമേനി വെച്ചിരിക്കുന്ന ആ മണ്ണാണെന്ന വിഷയത്തിൽ ലോകത്തൊരു പണ്ഡിതനും അഭിപ്രായ വ്യത്യാസമില്ല. രണ്ടാം സ്ഥാനമാണ് പരിശുദ്ധമായ കഅബയുള്ള സ്ഥലത്തിനുള്ളത്. ഹറമിന്റെ വിഷയമല്ല ഞാൻ പറയുന്നത്. ഹറമിൽ ഒന്നാം സ്ഥാനം മക്കക്കാണ്, രണ്ടാം സ്ഥാനം മദീനത്തിനാണ്. പക്ഷേ ഭൂമിയിലെ മണ്ണിൽ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ ശരീരം ചേർന്ന മദീനയിലെ അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരം വെക്കപ്പെട്ട മണ്ണാണെന്ന കാര്യത്തിൽ പണ്ഡിതന്മാരേകാഭിപ്രായക്കാരാണ്. ആ മണ്ണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകുന്നവരെ ആ മണ്ണ് ചിത്രത്തിലില്ല, ആ ഭൂമി ചിത്രത്തിലില്ല. അതുവരെ മദീന മദീനയായിരുന്നില്ല, യസ്രിബായിരുന്നു. യസ്രിബെന്നായിരുന്നു ചരിത്രത്തിൽ മദീന അറിയപ്പെട്ടിരുന്നത്. മദീന ലോക നിലവാരത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രദേശമായിരുന്നില്ല.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.